ഹായ്, നമ്മളിൽ പലർക്കും ഇന്ന് കണ്ടുവരുന്ന ഒരു ബുദ്ധിമുട്ടാണ് നമ്മുടെ ചെറുവിരൽ, നടുവിരൽ, തള്ളവിരൽ, അല്ലെങ്കിൽ കൈ മടക്കാൻ, അതും അല്ലെങ്കിൽ എൽബോൻ്റെ ഭാഗം, അല്ലെങ്കിൽ സർവിക്കൽ ഏരിയ, ഈ ഭാഗത്തേക്ക് ഒക്കെ ഉണ്ടാവുന്ന തരിപ്പ്, കടച്ചിൽ, മരവിപ്പൊക്കെ. കൈകളിലേക്ക് സാധനം എടുക്കാൻ വേണ്ടിയിട്ട് വിഷമം, എഴുതാൻ വിഷമം, അല്ലെങ്കിൽ കുറച്ച് സമയം നമ്മളെന്തെങ്കിലും അല്ലെങ്കിൽ നോട്ടൊക്കെ എണ്ണുന്ന സമയത്ത് കൈകളിലുണ്ടാകുന്ന വേദനകൾ, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ സാധാരണ കാണിച്ചു കഴിഞ്ഞാൽ അൾനാർ, റേഡിയൽ, അതേപോലെ തന്നെ കൈയുടെ മസിൽ ടെൻഡനൊക്കെ ടൈറ്റ് ആവുക, അല്ലെങ്കിൽ കംപ്രഷൻ ഉണ്ടാവുക, അതുമല്ലെങ്കിൽ സർക്കുലേഷൻ്റെ വിഷയം ഉണ്ടാവുക. ഈ സമയത്ത് നമ്മൾ കാണിച്ചു കഴിഞ്ഞാൽ സർജറി ഒക്കെ പ്രിഫർ ചെയ്യാറുണ്ട്. അങ്ങനെയുള്ള കേസുകൾ നമുക്ക് ചെറിയ സൂചി കുത്തിക്കൊണ്ട് തന്നെ അല്ലെങ്കിൽ അക്യുപങ്ചർ ചെയ്തുകൊണ്ട് തന്നെ 1 മുതൽ 7 സിറ്റിങ്ങിൻ്റെ ഉള്ളിൽ തന്നെ പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതിനു വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ബൈ.